ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചെടിയുടെ പേരാണ് സിൽവർ ആർട്ടെമീഷ്യ. പേര് പോലെ തന്നെ ഒരു സിൽവർ കളറ് കൂടിയാണ് ഇത്. കാണാൻ നല്ല ഭംഗിയാണ് ഇത്. ഇതിൽ കുറേ കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പൂ പോലെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഇതിൽ പൂവില്ല. ഇതൊരു ചെറിയൊരു പ്ലാസ്റ്റിക് പോട്ടിലാണ് ഞാനിത് നട്ടിട്ടുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ അധികം വെള്ളമൊന്നും ആവശ്യമില്ലാത്തൊരു ചെടി കൂടിയാണ്. ഇതിൻ്റെ ചെറിയ കൊമ്പോ അല്ലെങ്കിൽ ഇതേപോലെ പൊട്ടിമുളച്ച് വന്നത് പൊട്ടിച്ചിട്ടാണ് ഇത് നട്ട് കൊടുക്കുക. പിന്നെന്ന് പറയുന്നത് ഇതിനൊരു പ്രത്യേക ഒരു സ്മെല്ലാണുള്ളത്. നമ്മളെ ചെടികളുടെ കൂട്ടത്തിലൊക്കെ ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ മറ്റുള്ള ചെടികളിലേക്ക് വരുന്ന പ്രാണികളൊക്കെ മാറിപ്പോകുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഈ സ്മെല്ല് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് പ്രത്യേക വളം എന്ന് പറയുന്നത് നമ്മളെ സാധാ ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള വളം തന്നെയാണ് ഉപയോഗിക്കുക. മറ്റുള്ള വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഏതൊരു ചെടിത്തോട്ടത്തിൽ ഇതേപോലെ ഒരു ചെടി ഉണ്ടെങ്കിൽ മറ്റുള്ള ചെടികളെ ആക്രമിക്കുന്ന പ്രാണികളൊന്നും വരില്ലെന്ന് തന്നെയാണ് പറയുന്നത്. അധികം വെള്ളം വേണ്ടാത്ത ചെടി കൂടിയാണ്. 2 ദിവസത്തിൽ കൂടുതൽ ഇത് വെള്ളം ഇല്ലാതെ തന്നെ നിൽക്കുമെന്നാണ് പറയുന്നത്. 2 ദിവസം കൂടുമ്പോഴാണ് ഇതിന് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണിത്. പക്ഷേ വെള്ളം ഒരിക്കലും മഴ പെയ്യുന്ന സമയത്തായാലും വെള്ളം ഒരിക്കലും കൂടി പോകരുത്. കാലൊക്കെ ആകുമ്പോൾ നമ്മൾ അധികം വെള്ളം എത്താത്ത സ്ഥലത്ത് വേണം ഇത് എടുത്ത് വയ്ക്കാനായിട്ട്. ചെടിത്തോട്ടത്തിൽ പെട്ടെന്ന് ആകർഷിക്കുന്ന ഒരു ചെടി കൂടിയാണ്. കാരണം ഇതിൻ്റെ കളറ് തന്നെയാണ്, പ്രത്യേക നല്ലൊരു കളറ് തന്നെയാണ് ഇത്. നമ്മൾ പച്ച ഇലകളുടെ കൂട്ടത്തിലൊക്കെ ഈ ഒരു കളറ് പെട്ടെന്നൊരു അട്രാക്റ്റീവ് തന്നെയാണിത്. ഈ ചെടി നട്ട് കൊടുക്കുമ്പോൾ മണ്ണും ചാണകപ്പൊടിയും അല്പം ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നട്ട് കൊടുക്കാനായിട്ട്. ഏറ്റവും അടിയിൽ ചകിരിച്ചോറിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. എന്നാൽ എന്നും നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് എന്നും നനച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയാവുള്ളൂ ഇതിന് ഒരു ചീച്ചിലുണ്ടാവുള്ളൂ. അതിന് പ്രത്യേക വളപ്രയോഗമൊന്നും ആവശ്യമില്ലാത്ത ചെടി കൂടിയാണിത്. ഇതിൻ്റെ ചെറിയൊരു കൊമ്പ് നട്ട് കൊടുത്ത് അല്പം ഒന്ന് ഉണ്ടായതിന് ശേഷം മാത്രം ഇത് വെയിലത്ത് വെച്ച് കൊടുക്കുക. കൊമ്പ് വെച്ച് കൊടുക്കുമ്പോൾ ആദ്യം തന്നെ നമ്മളൊന്ന് തണലത്ത് വെച്ചിട്ട് വേണം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കരുത്തായതിന് ശേഷം വേണം ഇത് വെയിലത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ലതായിട്ട് ഉണ്ടായി കിട്ടും. ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.